അഞ്ചു വയസ്സിൽ താഴെയുള്ള നവജാത ശിശുക്കൾക്കും ആധാറിൽ പേര് ചേർക്കാം. പൂജ്യം മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ആധാർ എന്റോൾമെന്റ് സമയത്ത് അവരുടെ ബയോമെട്രിക്സ്, അതായത് വിരലടയാളം, കൃഷ്ണമണി രേഖ എന്നിവ രേഖപ്പെടുത്തില്ല. എന്നാൽ എന്റോൾ ചെയ്യപ്പെടുമ്പോൾ കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതായുണ്ട്. പിന്നീട് കുട്ടികളുടെ അഞ്ചാം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും ബയോമെട്രിക്സ് നിർബന്ധമായും പുതുക്കേണ്ടതുണ്ട്. അഞ്ചാം വയസ്സിലെ നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ ഏഴു വയസ്സിനുള്ളിലും പതിനഞ്ച് വയസ്സിലെ നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ പതിനേഴ് വയസ്സിനുള്ളിലും നടത്തിയാൽ മാത്രമേ സൗജന്യ പുതുക്കൽ സൗകര്യം ലഭ്യമാകുകയുള്ളൂ. അല്ലാത്തപക്ഷം നൂറ് രൂപ നിരക്ക് ഈടാക്കും. നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ കുട്ടികളുടെ ആധാറിനെ ശക്തിപ്പെടുത്തും. പുതുക്കൽ നടത്താത്ത ആധാർ കാർഡുകൾ അസാധുവാകാൻ സാധ്യതയുണ്ട്. സ്കോളർഷിപ്പ്, റേഷൻ കാർഡിലെ പേര് ചേർക്കൽ, school, college admission, entrance, P S C പരീക്ഷകൾ, ഡിജി ലോക്കർ, പാൻ കാർഡ് മുതലായവയിൽ ആധാർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അഞ്ചു വയസ്സിലെ പേര് ചേർക്കൽ, നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ എന്നീ സേവനങ്ങൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും മറ്റ് ആധാർ കേന്ദ്രങ്ങൾ വഴിയും ലഭിക്കുന്നതാണ്. കേരളത്തിൽ ആധാറിന്റെ നോഡൽ ഏജൻസിയായി കേരള സംസ്ഥാന I T മിഷനെയാണ് സംസ്ഥാന സർക്കാരും ഭാരതീയ സവിശേഷ തിരിച്ചറിയൽ അതോറിറ്റിയും നിശ്ചയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ സ്കൂളുകളിലെ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് വിദ്യാർത്ഥികളുടെ ആധാർ വിവരങ്ങൾ അപൂർണമാണ്. ബയോമെട്രിക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാത്തതാണ് കാരണമെന്ന് I T mission അറിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ ആധാറിന്റെ നോഡൽ ഏജൻസിയാണ് I T mission. അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ജനന സമയത്തോ അതിനുശേഷമോ ആധാർ രജിസ്ട്രേഷൻ നടത്തുമ്പോൾ ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കാറുമില്ല. മാതാപിതാക്കളുടെ ആധാർ രേഖ പ്രകാരം കുട്ടികൾക്ക് ആധാർ നൽകുകയാണ് ചെയ്യാറുള്ളത്. അഞ്ചു വയസ്സ് കഴിയുമ്പോഴും പതിനഞ്ച് വയസ്സ് കഴിയുമ്പോഴും ബയോമെട്രിക് രേഖകൾ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് ഇപ്പോഴത്തെ നിബന്ധന. ആധാർ നമ്പർ ഉണ്ടെങ്കിലും ഈ രണ്ട് ഘട്ടങ്ങളിലും വിരലടയാളം, കൃഷ്ണമണി ഉൾപ്പെടെയുള്ള ബയോമെട്രിക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാത്ത കുട്ടികളുടെ ആധാർ റദ്ദാക്കുന്നതായിരിക്കും. ചൈൽഡ് ആധാറിൽ മൊബൈൽ നമ്പർ ബന്ധിപ്പിക്കാത്തതിനാൽ പലർക്കും ഇത് സംബന്ധിച്ച എസ് എം എസ് ഓർമ്മപ്പെടുത്തലുകളും ലഭിക്കാറില്ല. ജനന സമയത്ത് ആധാർ എടുത്ത കാര്യം മറന്നു പോകുന്നതിനാൽ ചിലർ കുട്ടികൾക്ക് വീണ്ടും ആധാർ എടുക്കുന്നത് ആധാർ ഇരട്ടിപ്പിനും കാരണമാകുന്നുണ്ട്. ഇതെല്ലാം സ്കൂൾ കണക്കെടുപ്പിൽ പ്രതികൂലമായി ബാധിക്കും. സ്കൂൾ തസ്തിക നിർണയത്തിന്റെ ഭാഗമായുള്ള കണക്കെടുപ്പിലാണ് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് വിദ്യാർത്ഥികളുടെ ആധാർ രേഖകളിൽ പ്രശ്നങ്ങൾ കണ്ടെത്തിയത്. ഇത്തരത്തിൽ ആധാർ രേഖയില്ലാത്ത കുട്ടികൾക്ക് മറ്റ് രേഖകളുടെ അടിസ്ഥാനത്തിൽ അംഗീകാരം നൽകുന്നതിന് ഇരുപത്തിനാല് വരെ വിദ്യാഭ്യാസ വകുപ്പ് അവസരം നൽകിയിരുന്നു. അതേസമയം ആധാർ കാർഡ് അനുവദിക്കുന്നതും പൗരത്വവുമായി ഒരു ബന്ധമില്ലെന്ന് Unique Identification Authority of India U I D A I Kolkata ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. നിയമപരമായി രാജ്യത്ത് പ്രവേശിച്ച സ്ഥിര താമസക്കാരല്ലാത്തവർക്കും അപേക്ഷിച്ചാൽ ആധാർ കാർഡ് അനുവദിക്കാമെന്നും അതോറിറ്റി വ്യക്തമാക്കി. പശ്ചിമ ബംഗാളിൽ ആധാർ കാർഡുകൾ പെട്ടെന്ന് നിർജീവമാക്കുകയും സജീവമാക്കുകയും ചെയ്യുന്ന നടപടിക്കെതിരെ Joint Forum Against N R C എന്ന സംഘടന നൽകിയ ഹർജി പരിഗണിക്കവെയാണ് അതോറിറ്റി ഇക്കാര്യം അറിയിച്ചത്. Chief Justice T S Sivagnanam, Justice Hiranmay Bhattacharya എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജിയിൽ വാദം കേൾക്കുന്നത്. ആരാണ് വിദേശിയെന്ന് തീരുമാനിച്ച് അവരുടെ ആധാർ കാർഡ് നിർജീവമാക്കാൻ അനിയന്ത്രിത അധികാരം നൽകുന്ന ആധാർ നിയമങ്ങളിലെ twenty eight A twenty nine ചട്ടങ്ങളുടെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്താണ് ഭരണഘടനാ കോടതിയെ സമീപിച്ചത്. എന്നാൽ ഹർജി നൽകിയത് രജിസ്റ്റർ ചെയ്ത സംഘടനയല്ല എന്ന് യു ഐ ഡി എ ഐക്ക് വേണ്ടി ഹാജരായ ലക്ഷ്മി ഗുപ്ത പറഞ്ഞു. ആധാർ കാർഡിന് പൗരത്വവുമായി ഒരു ബന്ധവുമില്ല. പൗരത്വമില്ലാത്തവർക്കും സർക്കാർ സബ്സിഡി ലഭിക്കാൻ നിശ്ചിത കാലത്തേക്ക് ആധാർ കാർഡ് അനുവദിക്കാമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. ഹർജി പിന്നീട് പരിഗണിക്കാൻ മാറ്റിയിട്ടുമുണ്ട്.